ബീച്ചിൽ അഗ്നിയെ കാത്തിരിക്കുകയായിരുന്നു മീര. ബീച്ചിൽ കാറ് നിർത്തി അഗ്നി മീരയുടെ അടുത്തേക്ക് പോയി. നടന്നു വരുന്ന അഗ്നിയെ കണ്ടതും അവൾ എഴുന്നേറ്റു നിന്നു. നിനക്കെന്താ സംസാരിക്കാനുള്ളത്? പെട്ടെന്ന് പറ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. സർ, മിത്ര പാവ, അവളെ ഉപദ്രവിച്ച് സാറിന് മതിയായില്ലേ? ഇല്ല, അവളുടെ ജീവിതകാലം മുഴുവൻ ഉപദ്രവിക്കാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശം. സംശയഭാവത്തിൽ മീര അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ തെളിച്ചു പറഞ്ഞു തരാം. അഗ്നിയുടെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് മിത്ര മാത്രമായിരിക്കും. ഞാൻ ആർക്കും കൊടുക്കാത്ത താലി അവൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് അവളോടുള്ള പ്രണയം കൊണ്ട് തന്നെയാണ്. ഒരു വേള അഗ്നിയുടെ വാക്കുകൾ തറഞ്ഞു നിന്നു പോയി മീര. അവർക്ക് കേട്ടത് വിശ്വസിക്കാനായില്ല. സർ, അപ്പൊ സാറിനെ അവളോട്? എനിക്കൊരു കാര്യം തന്നെ പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയുന്നത് ഇഷ്ടമല്ല. ഒട്ടും താല്പര്യമില്ലാതെ തന്നെ അവൻ മറുപടി മീരയ്ക്ക് കൊടുത്തു. പക്ഷേ സർ, മിത്ര മിത്ര സാറിനെ സ്വീകരിക്കുന്ന സാറിന് തോന്നുന്നുണ്ടോ? അവൾ ഒരിക്കലും സാറിനെ അംഗീകരിക്കില്ല. അവളുടെ മനസ്സിൽ അത്രയ്ക്ക് സാറിനോട് ദേഷ്യമുണ്ട്. ദേഷ്യം മാത്രമല്ല മിത്രയ്ക്ക് അഗ്നിയോട് വെറുപ്പാണ്. അഗ്നി മറുപടി പറഞ്ഞു. സാറിന് യഥാർത്ഥത്തിൽ അവളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവളെ ഇനി ഉപദ്രവിക്കരുത്. അവൾ ഒരിക്കലും സാറിൻ്റെ ജീവിതത്തിലേക്ക് വരില്ല. വരണം, എൻ്റെ ജീവിതത്തിലേക്ക് വന്നേ മതിയാകൂ. ഇല്ലെങ്കിൽ അവൾക്ക് തന്നെയാണ് ആപത്ത്. ഒന്നും മനസ്സിലാകാതെ മീര അഗ്നിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. സർ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവളെയും അവളുടെ കുഞ്ഞിനെയും കൊല്ലാനിപ്പോൾ ആളുകൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഏത് നിമിഷവും മിത്രയ്ക്ക് നേരെ ഒരാക്രമണമുണ്ടാകും. അതിൽ നിന്ന് സ്വയം രക്ഷപ്പെടാൻ അവൾക്ക് കഴിയില്ല. എതിരാളികൾ അത്രയ്ക്ക് ശക്തരാണ്. സാർ എന്തൊക്കെ പറഞ്ഞു വരുന്നത്? മിത്രയെ കൊല്ലാൻ മാത്രം ശത്രുത ഉള്ളവർ ആരാണുള്ളത്? അവൾ അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദ്രോഹം ഇതുവരെ ചെയ്തിട്ടില്ല. മിത്രയൊരു പാവമാണ്, ഒരു സാധു, ആരുമില്ലാത്തവൾ. ഇനി അവളെ ആരുമില്ലാത്തവൾ എന്ന് പറയരുത്, അവൾക്ക് അഗ്നിയുണ്ട്. അത് കേട്ടപ്പോൾ മീരയുടെ മനസ്സിലും കുളിര് വന്നു നിറഞ്ഞു. സത്യങ്ങൾ മിത്രക്കറിയില്ല. ശത്രുക്കൾ അഗ്നിക്കാണ്. ലക്ഷ്യം അഗ്നിയുടെ കുലം മുടിക്കാൻ. ചരിത്രം പിന്നെയും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മിത്ര എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ എൻ്റെ അമ്മയുടെ അവസ്ഥ മിത്രയ്ക്കും എൻ്റെ അവസ്ഥ എൻ്റെ കുഞ്ഞിനും വരും. സാർ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാവില്ല ആർക്കും ഒന്നും. അതുകൊണ്ടാണ് ഞാൻ അവളെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോവാൻ നിർബന്ധിക്കുന്നത്. എന്നെ മറികടന്ന് ആരും അവളെ ഒന്നും ചെയ്യില്ല. ഞാൻ അനുവദിക്കുകയില്ല. സർ, മീരയുടെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയ സ്ഥിതിക്ക് മീരയ്ക്ക് പോകാം. ഒന്നും പറയാതെ അവൾ തിരിഞ്ഞു നടന്നു. ഒരു മിനിറ്റ്. മിത്രയിൽ എപ്പോഴും നിന്റെ ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? മീരയെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അഗ്നി ചോദിച്ചു. അതേ എന്ന അർത്ഥത്തിൽ അവൾ തലയാട്ടി. കുറച്ചു മുന്നോട്ട് നടന്നതും മീര അഗ്നിയെ വീണ്ടും വിളിച്ചു. സർ.
സാറിനോട് പറയരുതെന്ന് കരുതിയതാണ്, പക്ഷേ ഇനിയും പറയാതിരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു. ചുറ്റി വളയ്ക്കാതെ വേഗം പറ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. അത് സാർ, മിത്രയുടെ ബോഡി വളരെ വീക്കാണ്. മിത്രയ്ക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാനുള്ള ആരോഗ്യമില്ല. ഈ പ്രഗ്നൻസി അവളുടെയും കുഞ്ഞിൻ്റെയും ജീവന് പോലും ആപത്താണ്. ഒരു പക്ഷേ ഡെലിവറി കഴിഞ്ഞാൽ രണ്ടുപേരെയും കിട്ടിയെന്ന് വരില്ല. മീരയുടെ വാക്കുകൾ അഗ്നി തീ കോരിയിട്ടതുപോലെയാണ് തോന്നിയത്. പത്മാവതി വരുന്നത് കാത്തിരിക്കുകയായിരുന്നു ദുർഗയും സുഭദ്രയും. അമ്മ, മുത്തശ്ശി കുറച്ച് സമയമായല്ലോ പോയിട്ട്, ഇതുവരെ കാണുന്നില്ലല്ലോ. നീ തിടുക്കപ്പെടാതെ ദുർഗ, അമ്മ ഇപ്പൊ വരും. പെട്ടെന്ന് പത്മാവതിയുടെ കാറ് കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചു. അതിൽ നിന്ന് പുറത്തേക്കിറങ്ങി പത്മാവതിയുടെ അടുത്തേക്ക് ദുർഗ പോയി. മുത്തശ്ശി, എന്തായി? എൻ്റെ മോൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നടക്കും. അതിനുവേണ്ടി എന്ത് മുത്തശ്ശി ചെയ്യുമെന്ന് പറഞ്ഞത് പാഴ്വാക്കല്ല. ക്രൂരമായി ചിരിച്ചുകൊണ്ട് പത്മാവതി പറഞ്ഞതും അതേപോലെ ഒരു പുഞ്ചിരി ദുർഗയുടെ ചൊടികളിലും വിരിഞ്ഞു. അഗ്നി എനിക്കുള്ളതാ, ദുർഗയ്ക്കുള്ളത്. ആർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ, എൻ്റെ മരണം വരെ. മീരയുടെ വാക്കുകളിൽ ഞെട്ടി നിന്നു അഗ്നി. നീ എന്താ പറഞ്ഞത്? അതെ സർ, മിത്രയ്ക്ക് ആ കുഞ്ഞിനെ പ്രസവിക്കാനുള്ള ആരോഗ്യമില്ല. ചിലപ്പോ അവർ രണ്ടുപേരും. അഗ്നിയുടെ ഹൃദയം നീറിപ്പുകയുന്നത് പോലെ തോന്നി. മിത്ര, മിത്ര എന്നവൻ്റെ ഹൃദയം നിലവിളിച്ചു. അമ്മയുടെ മരണത്തിനു ശേഷം വീണ്ടും അഗ്നിയുടെ കണ്ണിൽ കണ്ണുനീര് കുമിഞ്ഞുകൂടി. അവനെ സ്വയം അത്ഭുതം തോന്നി. ഇത്രത്തോളം അവൾ തന്നിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. മിത്രയില്ലാത്ത ലോകം അഗ്നിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നി കഴിഞ്ഞിരുന്നില്ല. സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ല, നല്ല വാക്ക് പറഞ്ഞിട്ടില്ല. എന്തിന് പരസ്പരം കൈമാറിയിട്ടുള്ളത് വേദനയും അപമാനവും മാത്രം. എന്തിനെനിക്ക് മിത്രയോടുള്ള ഒരു സ്നേഹം പോലും അവൾക്ക് തിരിച്ചെന്നോടില്ല, മറിച്ച് വെറുപ്പ് മാത്രം. അത്രത്തോളം അവൻ്റെ മനസ്സിനെ അവൾ സ്വാധീനിച്ചു കഴിഞ്ഞിരുന്നു. മരണത്തിനൊരിക്കലും മിത്രയെ വിട്ടുകൊടുക്കില്ലെന്ന് അഗ്നി മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അഗ്നിയിൽ വീണ്ടും ഒരിക്കലില്ലാത്ത ഭയം കുമിഞ്ഞുകൂടാൻ തുടങ്ങി. വീണ്ടും പഴയ ഒറ്റപ്പെടൽ. എപ്പോഴൊക്കെയോ താനും ആഗ്രഹിച്ചിരുന്നു. മിത്രയോടും കുഞ്ഞിനോടും ഒപ്പമുള്ള ജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. എന്നെങ്കിലും തൻ്റെ ജീവിതത്തിൽ പൂർണ്ണ മനസ്സോടെ മിത്ര കടന്നു വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. മിത്രയില്ലാത്തൊരു ജീവിതം അഗ്നിക്കില്ല. മിത്രയില്ലെങ്കിൽ അഗ്നിയില്ല. അവൻ ചില തീരുമാനമെടുത്ത് കാറിനകത്തേക്ക് പോയി. അഗ്നിയുടെ കാറ് പാഞ്ഞു പോകുന്നത് കണ്ട് നോക്കി നിൽക്കുകയായിരുന്നു മീര. ഉറക്കമുണർന്നതും മിത്ര പതിയെ എഴുന്നേറ്റിരുന്നു. അവളുടെ കാലിൽ നീര് കൂടി വന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ അടിക്കടിയുള്ള വയറുവേദനയും. എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത അവൾ അവിടെ തന്നെ കുറച്ച് സമയം ഇരുന്നു. പിന്നെ പതിയെ കാല് നിലത്തേക്ക് വെച്ച് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ശരീരത്തിൻ്റെ തളർച്ച മൂലം അവൾ ബെഡിലേക്ക് തന്നെ ഇരുന്നു. കണ്ണിലേക്ക് പടരുന്ന ഇരുട്ട് അവളുടെ കാഴ്ചയെ പതിയെ മറച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നൊരു തൂവൽ പോലെ അവൾ ബെഡിലേക്ക് വീണു. യാത്രയിലും അഗ്നിയുടെ മനസ്സ് പിടയ്ക്കുകയായിരുന്നു.
മിത്രയെ കാണാൻ അവൻ്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരുന്നു. അപൂർവമായ ആ കണ്ണുകളിൽ രൂപപ്പെടുന്ന കണ്ണുനീർ തുള്ളികൾ അവിടെ സ്ഥാനം നേടിക്കഴിഞ്ഞു. അവളെ കണ്ടത് മുതലുള്ള കാര്യങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് വന്നു. പാസ്റ്റ്. കുട്ടിക്കാലം മുതൽ കുടുംബവുമായി നല്ല അടുപ്പത്തിലല്ലാത്തതിനാൽ ഹോസ്റ്റലിലാണ് നിന്നത്. അന്ന് മുതൽ കൂടിയുള്ള കൂട്ടാണ് കിഷോറിൻ്റെ. തീർത്തും കുത്തഴിഞ്ഞ ജീവിതം. മദ്യവും മയക്കുമരുന്നും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിരുന്നു. വർമ്മയുടെ ബിസിനസ് ഏറ്റെടുത്ത് നടത്താൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ സ്വന്തമായി ഒന്ന് തുടങ്ങാനുള്ള വാശിയായിരുന്നു എനിക്ക്. ആരുടെയും ലേബലില്ലാതെ സ്വന്തമായി തന്നെ ഞാൻ എൻ്റെ സാമ്രാജ്യം പടുത്തുയർത്തി. എൻ്റെ ലോകം അതെൻ്റെ കമ്പനിയായിരുന്നു. ആർക്കും പിടികൊടുക്കാത്ത, ആരായാലും എത്തപ്പെടാത്ത എൻ്റേതായ ലോകം, എൻ്റേതായ ജീവിതം ഞാൻ ജീവിച്ചു. ആ ഇടയ്ക്കാണ് ഹാർട്ട് പേഷ്യൻ്റായ വർമ്മയ്ക്ക് അറ്റാക്ക് വരുന്നത്. അയാളുടെ കമ്പനിയിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ലെങ്കിൽ കൂടി ഞാൻ അങ്ങോട്ട് പോയി. അന്നവിടെ വർക്ക് ചെയ്തിരുന്ന സ്റ്റാഫുകളിൽപ്പെട്ട ഒരാളായിരുന്നു മിത്ര. മറ്റുള്ള സ്ത്രീകളിൽ നിന്ന് അവൾ വ്യത്യസ്തയാക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ട് അവളുടെ ധൈര്യവും അവളുടെ പെരുമാറ്റവും പിന്നെ അവളുടെ വേഷവുമായിരുന്നു. മുഖത്ത് പുട്ടിയും വാരിയിട്ട് നടക്കുന്ന സ്ത്രീകളുടെ ഇടയിൽ അവൾ വ്യത്യസ്തയായിരുന്നു. കമ്പനിയിലേക്ക് ഞാൻ പോയ ആദ്യത്തെ ദിവസം കറുപ്പ് നിറത്തിലുള്ള B M W car Varma കമ്പനിയുടെ ഓഫീസിൽ മുമ്പിൽ വന്നു നിന്നു. സുന്ദരനും സുമുഖനുമായ അഗ്നിദേവിനെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. എല്ലാവരും അവനെ ആരാധനയോടെ നോക്കിക്കൊണ്ടിരുന്നു. പുരുഷന്മാരിൽ അവനോട് അസൂയ ഉളവാക്കി. പ്രൗഢിയോടെ അവൻ കമ്പനിയിലേക്ക് പ്രവേശിച്ചു. മാനേജറും മറ്റും അവന് ബൊക്ക കൊടുത്ത് അകത്തേക്ക് സ്വീകരിച്ചു. കുറച്ച് കുറച്ച് ദിവസം കൊണ്ട് തന്നെ അഗ്നിയുടെ ക്യാരക്ടർ അവരെല്ലാവരെയും അത്ഭുതപ്പെടുത്തി. തൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എന്നോണം പുറകെ നടക്കുന്ന സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായവൾ മിത്ര. ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയാണ് എന്നെ അവൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പിന്നെ എപ്പോഴോ അവളുടെ വെണ്ണക്കല്ല് പോലെയുള്ള ശരീരവും പനിനീർ പൂവിൻ്റെ ഗന്ധവും എന്നെ വശീകരിച്ചു. അവളുടെ ശരീരത്തിനോട് എനിക്ക് തോന്നിയ ആസക്തി അവളെ അറിയിച്ചപ്പോൾ മുഖമടച്ചൊരടിയായിരുന്നു മറുപടി. അവിടെ എനിക്ക് അവളോടുള്ള മോഹം പിന്നീട് അടങ്ങാത്ത വാശിയായിരുന്നു. പിന്നെയും അവളുടെ പുറകെ നടന്നു, ശല്യം ചെയ്തു. ഒരിക്കൽ കമ്പനിയിൽ വെച്ച് അവളോട് വീണ്ടും ഇതേ കാര്യം പറഞ്ഞതും അവൾ വീണ്ടും എൻ്റെ മുഖത്തടിച്ചു. എന്നാൽ അതിനേക്കാൾ എന്നെ വാശി പിടിപ്പിച്ചത് അത് കണ്ടുകൊണ്ട് നിന്ന് അങ്ങോട്ട് വന്ന വർമ്മയെ കണ്ടപ്പോൾ ആയിരുന്നു. ആരെയാണ് ഞാൻ വെറുക്കുന്നത്? അയാളുടെ മുൻപിൽ ഞാൻ അപമാനിതനായി നിന്നു. അതെനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീട് അടങ്ങാത്ത പകയായി. അന്ന് രാത്രി തന്നെ അവളോട് പകരം വീട്ടാൻ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. ഓഫീസ് കഴിഞ്ഞ് ഒറ്റയ്ക്ക് വരുന്ന മിത്രയെ കാത്ത് ഞാൻ വഴിയരികിൽ തന്നെ നിന്നു.
ബലം പ്രയോഗിച്ച് അവൾ എന്റെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി. മദ്യവും മയക്കുമരുന്നുമായി ചെലവഴിക്കുന്ന എൻ്റെ ഹോട്ടൽ റൂമിലേക്ക് അവളെ ഞാൻ കൊണ്ടുപോയി. എൻ്റെ ദേഷ്യം പകയന്ന് ഒരു രാത്രി മുഴുവൻ ഞാൻ അവളിലേക്ക് ഒഴുക്കിവിട്ടു. എൻ്റെ പക ഞാൻ അവളെ വേദനിപ്പിച്ചുകൊണ്ട് തീർത്തു. അവളെ കൊണ്ട് കഴിയുന്ന വിധത്തിലെല്ലാം അവൾ എന്നെ പ്രഹരിച്ചു. എന്നാൽ അതൊന്നും എൻ്റെ ഉള്ളിലുള്ള അസുരനെ തടയാനായില്ല. ആ നിമിഷം ശരിക്കും ഞാൻ ചെകുത്താനായിരുന്നു. എൻ്റെ കണ്ണിൽ കരുണ, വാത്സല്യം, സ്നേഹം ഒന്നിൻ്റെ പോലും അംശം തെളിഞ്ഞു നിന്നില്ല. പകയും വെറുപ്പും എന്നെ മറ്റൊരു ചെകുത്താനാക്കി. അടുത്ത ദിവസം മദ്യലഹരിയെല്ലാം തെളിഞ്ഞ് ബോധമുണർന്ന എനിക്ക് മിത്രയുടെ മുഖത്തേക്ക് നോക്കാൻ ഒരു നിമിഷം മടി തോന്നി. അത്രത്തോളം ഞാൻ ആ പെണ്ണിനെ ഉപദ്രവിച്ചിരുന്നു. എൻ്റെ മുൻപിൽ പൊട്ടിക്കരയുന്ന മിത്രയെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ എൻ്റെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് എൻ്റെ കരണത്തവൾ നിർത്താതെ അടിക്കുകയായിരുന്നു. ധൈര്യത്തോടെ എൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ എന്നെ വെല്ലുവിളിച്ചു. എന്നെ തകർക്കാൻ വേണ്ടിയല്ലേ താനിതെല്ലാം ചെയ്തത്? തൻ്റെ മുൻപിൽ അന്തസ്സായി തന്നെ മിത്ര ജീവിച്ചു കാണിച്ചു തരാം. തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യ്. എല്ലാം നഷ്ടപ്പെട്ട പെണ്ണിൻ്റെ നിസ്സഹായതയായിരുന്നില്ല എന്നെ ചുട്ടരിക്കാനുള്ള പകയായിരുന്നു ഞാൻ ആ കണ്ണുകളിൽ കണ്ടത്. എനിക്ക് മുൻപിൽ അത്ഭുതമായി മാറുകയായിരുന്നു അവൾ, മിത്ര. പിന്നീട് ഞാൻ വീണ്ടും എൻ്റെ ഓഫീസിലേക്ക് പോയി. വർമ്മയ്ക്ക് അടുത്ത അറ്റാക്ക് വന്നതിന് ശേഷമാണ് ഞാൻ തിരിച്ചു വന്നത്. അപ്പോഴും മിത്ര ചങ്കുറപ്പോടെ എന്നെ നേരിട്ടു. ആ കണ്ണുകളിൽ വീണ്ടും ഞാൻ അടിമപ്പെട്ടു തുടങ്ങി. എന്നാൽ ഇന്ന് ആ കണ്ണുകളില്ലാതെ എനിക്കൊരു ജീവിതമില്ല. അതിനുവേണ്ടി എന്തും അഗ്നി ചെയ്യും, എന്തും. അഗ്നിയുടെ കാറ് മിത്രയുടെ ഫ്ലാറ്റിന് മുന്നിൽ നിന്നു. അതിൽ നിന്നും അഗ്നി മിത്രയുടെ അടുത്തേക്ക് പോയി. ആ നിമിഷം അവൻ ആഗ്രഹിച്ചത് മിത്രയുടെ സാമീപ്യം മാത്രമായിരുന്നു. അവളെ കണ്ടില്ലെങ്കിൽ അവൻ്റെ ഹൃദയം പൊട്ടിത്തെറിക്കുമെന്ന് തോന്നി. ഫ്ലാറ്റിന് മുമ്പിൽ ചെന്ന് കോളിംഗ് ബെൽ നിർത്താതെ പ്രസ് ചെയ്തെങ്കിൽ കൂടി ആരും ഡോറ് തുറന്നില്ല. അഗ്നിക്കെന്തോ വല്ലാതെ തോന്നിയതും അവൻ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. മിത്ര! എത്ര പ്രാവശ്യം വിളിച്ചിട്ടും മിത്രയുടെ മറുപടിയൊന്നും വന്നില്ല. മിത്രയുടെ മുറിയിലേക്ക് പോയി കതക് തുറന്നു. മുൻപിലുള്ള കാഴ്ച കണ്ട് ഒരു നിമിഷം തറഞ്ഞു നിന്നു. ബെഡിൽ ബോധമില്ലാതെ കിടക്കുന്ന മിത്ര. മിത്ര, കണ്ണു തുറക്ക്. ഇടറുന്ന ശബ്ദത്തോടെ മിത്ര അഗ്നി വിളിച്ചു. അവൾ ഉണരുന്നില്ല എന്ന് കണ്ടതും അവൻ്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. അവളെ തൻ്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അഗ്നി ഓടുകയായിരുന്നു. ലിഫ്റ്റിൽ കാത്തു നിൽക്കാനുള്ള ക്ഷമ പോലും ആ നിമിഷം അവനിൽ ഉണ്ടായിരുന്നില്ല. അവളെ ചേർത്ത് പിടിച്ച് അവൻ പടികൾ ഓടിയിറങ്ങി. എല്ലാവരും അഗ്നിയുടെ ഭാവത്തെ അത്ഭുതത്തോടെ നോക്കി നിന്നു. അവർക്ക് അപരിചിതമായിരുന്നു ഈ അഗ്നിയെ. അവൻ്റെ കരുതലും പേടിയും അവർ വിശ്വസിക്കാനാവാതെ നോക്കി നിന്നു. മിത്രയോട് അവർക്ക് ആ നിമിഷം അസൂയ തോന്നിപ്പോയി. അവൾ ഇത്രത്തോളം അവൻ്റെ മനസ്സിനെ സ്വാധീനിച്ചെന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അഗ്നിയുടെ കാർ ഹോസ്പിറ്റലിലേക്ക് ചീറിപ്പായുകയായിരുന്നു. മിത്രയെടുത്ത് നടന്നു വരുന്നത് കണ്ടതും ഓഫിലെ ഓഫീസിലെ സ്റ്റാഫുകളുടെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് തന്നെ ഡോക്ടർ വന്ന് മിത്രയെ ചെക്ക് ചെയ്തു.
പിന്നെ മുറിയിലേക്ക് മാറ്റി. മിത്രയെ ഡോക്ടർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് നിൽക്കാനോ ഇരിക്കാനോ കഴിയാതെ അഗ്നി വല്ലാത്ത അവസ്ഥയിലായിരുന്നു. ഡോറ് തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നതും അഗ്നി ഓടിപ്പിടിച്ച് അവരുടെ അടുത്തേക്ക് പോയി. ഡോക്ടർ, മിത്ര ഇപ്പോൾ ഓക്കെയാണ്, സാറിന് പോയി കാണാം. ഉം. മിത്രയുടെ മുറിയിലേക്ക് പോകാനായി തിരിഞ്ഞതും സർ, ഡോക്ടറുടെ വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. സമയം പോലെ ക്യാബിനിലേക്ക് വന്ന ഡീറ്റെയിൽസ് ആയിട്ട് സംസാരിക്കാം. ഉം. ആ നിമിഷം അഗ്നി മിത്രയുടെ അടുത്തേക്ക് പായുകയായിരുന്നു. ശാന്തമായി കിടന്നുറങ്ങുന്ന അവളെ കണ്ടതും അവൻ അവളുടെ അടുത്ത് പോയി. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി അവൻ അവിടെ നിന്ന് കുറച്ചു സമയം പിന്നെ പതിവ് പോലെ ഒരു ചെയർ വലിച്ചിട്ട് അവളുടെ അടുത്തിരുന്നു. ക്ഷീണിച്ചിരിക്കുന്ന മിത്രയുടെ മുഖം കണ്ടതും അവൻ പഴയ മിത്രയെ ഓർത്തുപോയി. മിത്ര, കണ്ണിൽ അഗ്നിയുമായി നടക്കുന്നവൾ. പതിയെ അഗ്നി എഴുന്നേറ്റ് അവളുടെ കാലിനടുത്തേക്ക് ചെന്നിരുന്നു. അവൻ്റെ കണ്ണുകളിൽ നീർത്തിളക്കം രൂപപ്പെട്ടു. അതിൽ നിന്നും രണ്ടു തുള്ളി അവളുടെ കാലിലേക്ക് പതിച്ചു. അവളുടെ കാലിലേക്ക് മുഖം ചേർത്ത് അഗ്നി തൻ്റെ കണ്ണുനീരിനെ സ്വതന്ത്രമാക്കി. മിത്രയുടെ കാലിനെ നനയിച്ചുകൊണ്ട് അവ താഴേക്ക് ഒഴുകി ഒലിച്ചിറങ്ങി. ഉറങ്ങുന്ന മിത്രയെ നോക്കിക്കൊണ്ട് അഗ്നി പതിയെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഡോക്ടറുടെ ക്യാബിനടുത്തേക്ക് അഗ്നി പോയി. ഡോറ് തുറന്നകത്തേക്ക് കയറിയതും അവനെ കണ്ട ഡോക്ടർ ബഹുമാനപൂർവ്വം എഴുന്നേറ്റു നിന്നു. സർ, ഇത്ര പെട്ടെന്ന്? നാളെ രാവിലെ വന്നാൽ മതിയായിരുന്നു. എനിക്ക് എത്രയും പെട്ടെന്ന് മിത്രയുടെ ഇപ്പോഴത്തെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ച് അറിയണം, അതും ഡീറ്റെയിൽഡ് ആയിട്ട്.